Your inner circle's been compromised. Let me fix it.
Watch yourself.
Since when were they red?
ഞെട്ടിയ? ഞാൻ ഞെട്ടി. പക്ഷെ വാസുവേട്ടൻ ഞെട്ടിയില്ല.
Falcon the Brave New World എന്ന് പറയാനേ എനിക്ക് പറ്റുള്ളടേ, ഉള്ള കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ.
അയ്യോ, അതെന്ത്? Why did you tell me that? ഏയ്, അതിനെന്തെങ്കിലും കാരണമില്ല നീ പറയില്ലല്ലോ.
ഇതിനെങ്ങനെയാണ് ക്യാപ്റ്റൻ അമേരിക്ക എന്ന് പറയണത്? എനിക്ക് ക- എനിക്ക് ഒട്ടും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റില്ല, ഒട്ടും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റില്ല എന്ന് പറഞ്ഞാൽ.
തങ്കക്കുടവേ, നമ്മൾ ഈ നാണം കെടുത്തല്ലോ.
ഞാൻ പറയാനുള്ളത് മുഖത്ത് നോക്കി പറയും, അതെന്റെ ചെറുപ്പം മുതലുള്ള ശീലമാണ്.
സിനിമ കണ്ടുകൊണ്ടിരുന്ന സമയത്ത് ഞാൻ ഇങ്ങനെ ഫാൽക്കൺ ക്യാപ്റ്റൻ അമേരിക്കയുടെ ഷീൽഡും കൊണ്ട് നടക്കുകയാണ്, അത്രേ ഉള്ളൂ.
വിജയ, അറം പറ്റുന്ന വർത്താനം പറയരുതേ, പറയിപ്പിക്കുകയാണല്ലോ.
Just because you carry that shield, it doesn't mean you're Captain America.
ഇതാ പറയണത്, എലി എത്ര മതിച്ചാലും പുലിയാകുകയില്ലെന്ന്. ഓരോരുത്തർക്കും ഓരോന്ന് പറഞ്ഞിട്ടുണ്ട്.
ക്യാപ്റ്റൻ അമേരിക്ക എന്ന് പറയുമ്പോൾ ആ ഒരു ക്യാരക്ടർ കൊണ്ടുവരണ കുറെ സാധനങ്ങളുണ്ടടേ.
And the people's choice is
അത് ക്രിസ് ഇവാൻസ്, ക്രിസ് ഇവാൻസിനെ തോ- തോപ്പിക്കാൻ ഇനി ആർക്കും അത് പറ്റൂല.
Chris Evans.
ഇനി ആര് ഞാൻ ക്യാപ്റ്റൻ അമേരിക്ക എന്ന് പറഞ്ഞാലും ഭയങ്കര പാടാണ്.
One and only peace.
അതിന്റെ ഇടയിലാണ് അവിടെ ഓൾറെഡി ഫാൽക്കൺ എസ്റ്റാബ്ലിഷ് ചെയ്ത ഒരുത്തനെ കൊണ്ടിട്ട് ക്യാപ്റ്റൻ അമേരിക്ക എന്ന് പറഞ്ഞ് നമ്മളെ വിശ്വസിപ്പിക്കാൻ നടക്കണത്.
കൊള്ളൂലല്ലേ? ഛെ, വേണ്ടായിരുന്നു.
ഭയങ്കര മോശമായി പോയി.
അതുപോലെ പടം വളരെ വീക്ക് പടം. വീക്ക് എന്നൊക്കെ പറഞ്ഞാൽ
വികാരങ്ങളുടെ വിസ്ഫോടനങ്ങളോ വിജൃംഭണങ്ങളോ ഇല്ലാത്ത വൃത്തികെട്ട സ്ക്രിപ്റ്റ്.
അലമ്പായി പോയി സാറേ, ഭയങ്കര അലമ്പായി പോയി.
ഒരു ഡിസ്നി പ്ലസ്സിലെ ഒരു സീരീസ് ആയിട്ട് ഏഹ്, അല്ലെങ്കിൽ ഡിസ്നി പ്ലസ്സിലെ ഒ ടി ടി പടമായിട്ട് ഇറക്കാനായിട്ട് കൊള്ളാവുന്നൊരു സാധനം.
എന്തിനാടാ ദിനേശ നാട്ടുകാരെ ചിരിപ്പിക്കാൻ വേണ്ടി ഇങ്ങനെ ഓരോന്ന് ചെയ്തു കൂട്ടുന്നത്?
കാശിന്റെ കഴപ്പാ.
ആകെ ഈ പടത്തിൽ എന്തെങ്കിലും ഉണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ആ ഹൾക്ക്, റെഡ് ഹൾക്കും ഈ പറയണ ഫാൽക്കണുമായിട്ടുള്ള ഫൈറ്റാണ്.
അശോക, ആ പാടത്ത് വയ്ക്കാനുള്ള കോലം ശരിയായോടാ?
ഇല്ല സാർ.
ആ, എന്നാ ഇനി വേണ്ട. ഇവിടെ ഒരു പുതിയ കോലം വന്നിട്ടുണ്ട്, വെച്ച് നോക്ക്. പ്രയോജനമൊന്നും കാണത്തില്ല, എന്നാലും നിക്കട്ടെ.
ആ, എന്തിനാ ആവട്ടെ, എന്തിനാണെങ്കിലും ഒരു പടം നിങ്ങൾ അത്രയും ഭയങ്കര ഹെവി മാർവൽ ഫാൻസ് ആണെങ്കിൽ നിങ്ങൾക്ക് ഒരു പോയി ഇരുന്ന് കണ്ട് സമയം കളയാം.
നിന്നെ കുറിച്ച് ഇതിൽ കൂടുതൽ നുണ പറയാനൊന്നും എനിക്ക് വയ്യ.
നല്ല തേമ്പിയ പടം.
ഇവനെ കൊല്ലണ്ട പന്നി. എന്തൊക്കെയായിരുന്നു തള്ള്? വില്ലാളി വീരനാണ്, വിക്രമാദിത്യ വരഗുണനാണ്, എന്റെ ഉമ്മുമ്മയുടെ പതിനാറാണ്.
ഇമാതിരി തീട്ട കേസുമായിട്ട് എന്റെ സ്റ്റേഷനിലോട്ട് വന്നേക്കരുത് കേട്ടടാ. ഓ.
You're not Steve Rogers.
ഒരക്ഷരം പോലും തെറ്റിയില്ല.
ഇപ്പൊ ശരിക്കും ബോധ്യായി.
സമാധാനമായല്ലോ.
കഥം കഥം.